ഇത് ഭൈരവനാ അല്ല പുട്ടിനകത്താണ്. ഇത് ഭൈരവന്റെ തുടങ്ങൽ കഴിഞ്ഞോ? ഭൈരവന്റെ തുടങ്ങൽ കഴിഞ്ഞോ? മറ്റേ ഇതിന്
ബാക്കിയെല്ലാം കഴിഞ്ഞു.
ഭൈരവ ഭൈരവൻ കഴിഞ്ഞു.
എടുക്കട്ടെ. കാളകാട്ട് മന്ത്രവാസം, അച്ചേഴ് മന്ത്രവാസം, അടവന മന്ത്രവാസം, കാവിലെ മന്ത്രവാസം, കൊളയത്ത് മന്ത്രവാസം എന്ന് വേണ്ട അങ്ങനെ അറുപത്തിനാല് മന്ത്രവാസത്തിങ്ങൾ ശേഷപ്പെട്ടിരിക്കുന്നതായ പരമാർത്ഥം ഈ ഭ്രാന്തൻ വിഷ്ണുക്കുട്ടാ കുട്ടിശാസ്തപ്പൻ തിരുവടി എടുക്കട്ടെ. അതുകൊണ്ട് നടയിലുള്ളതായ പരമാർത്ഥങ്ങൾ തന്നെയാണല്ലോ. കയ്യെടുത്ത് പോരുന്ന കാളദേഹത്തിങ്ങൾ ഇരിക്കൂർ നഗരം കൈകൊട്ടി ഭാഷിച്ചു. കാളയതാ പോകുന്നു, കാളയതാ പോകുന്നു, കയറ് നാലിട്ട് കൊള്ളുവിൻ. അത് മഴ പോലെ ദുഃഖിച്ചാൻ എൻ്റെ കാളകാട്ട് മന്ത്രവാദി ഇരിക്കട്ടെ. ഇത്രയ്ക്കും ഉപാസിക്കുന്നതായ ആ മൂർത്തികൾ ഉണ്ടായിട്ട് പോലും എൻ്റെ ഭ്രാന്തൻ വിഷ്ണുക്കുട്ടി ശാസ്തപ്പൻ തിരുവടി ഉണ്ടായിട്ട് പോലും പരിഹാസത്തിനിട വരുത്തിയല്ലോ എൻ്റെ ദൈവേ എന്നിരിക്കുന്നതായ പ്രകാരം എന്നെയും കണ്ടെടുത്തേക്കണേ. എൻ്റെ ചാവുണ്ടി പരമേശ്വരിമാരെ, എൻ്റെ തൃക്കണ്യാലപ്പൻ സത്യമാര് എന്നിരിക്കുന്ന സത്തമന്മാർക്ക് എടുത്തു കൊടുക്കാൻ തക്കവണ്ണം ഭാവിക്കട്ടെ. അതുകൊണ്ട് അങ്ങനെ തന്നായിരിക്കട്ടെ. കാണാവോ മുൻപ് ഗുരു ഗുണം വരണം, ഗുണം വരണം, ഗുണം വരണം, ഗുണം വരണം, ഗുണം വരണം, ഗുണം വരണം, ഗുണം വരണം. മുങ്ങത്തകമ്പടി, മുങ്ങത്തകമ്പടി, മുങ്ങത്തകമ്പടി വാരേ, മുങ്ങത്തകമ്പടി വാരേ, മുങ്ങത്തകമ്പടി വാരേ, മുങ്ങത്തകമ്പടി. ക്ഷേമം തന്നെയോ, സൗഖ്യം തന്നെയോ?
അതെ.
തറവാട്ടിൽ കാരണവരും അനന്തരവന്മാരും ഇല്ലേ? അങ്ങനെ ഇളയമയും മൂപ്പും കുടുംബാധികന്മാരെത്തിരിക്കുന്ന ഉലയിങ്കൽ ക്ഷേമം തന്നെയാണല്ലോ.
ആവട്ടെ അല്ലേ? ഭ്രാന്തൻ വിഷ്ണുക്കുട്ടി ശാസ്തപ്പൻ തിരുവടി അല്ലേ? കാളകാട്ട് ഐവരുമൂർത്തികളാകുന്നതായ ഈ പരാശക്തി ദേവന്മാരെ വീണ്ടും ഇല്ലേ സംവത്സരങ്ങളെല്ലാം തികഞ്ഞിട്ട് മത്സരാദികൾ കൂടാതെ തക്കവണ്ണം ഇല്ലേ ഒന്ന് തികഞ്ഞ് കാണാതക്കവണ്ണം യോഗമുണ്ടായി അല്ലേ? മുങ്ങത്തകമ്പടി മുങ്ങത്തകമ്പടിമാരെ, അപ്പോഴാദ്യം അന്വേഷിക്കണമല്ലോ ഞങ്ങൾ ഇല്ലേ? ക്ഷേമം ക്ഷേമാരെ മുങ്ങത്ത് ഗുരുസ്ഥാനമെന്നും പുന്നത്ത് ഗുരുസ്ഥാനമെന്നും അല്ലേ? അങ്ങനെ രണ്ട് നില അണിവണക്കത്തെ തെരഞ്ഞെടുത്തിരിക്കുന്ന പരാശക്തി ദേവന്മാർ പലരും ചിലരും ഉണ്ടെങ്കിലും തൃക്കണ്യാലപ്പൻ്റെതായ ചതുർഘടിക്കകത്ത് ഇല്ലേ തിരൂറപ്പ എന്നിരിക്കുന്ന പാർശ്വവീക്ഷണ മുങ്ങത്തകമ്പടിമാരെ ആവട്ടെ, ഏതായാലും സന്തോഷം ഇല്ലേ? സന്തോഷത്തിങ്കൽ ഇങ്ങനെ കൊണ്ട് കൂടി കാണുമ്പോഴേ നന്ദിയായിരിക്കുന്ന അനുഗ്രഹത്തെ എടുത്തു തരണം. മുങ്ങം പുന്നം ചെങ്കളം പരിക്കളം അല്ലേ സമ്പ്രദായികളായിരിക്കുന്നതായ മുങ്ങത്ത് കളരി അല്ലേ ഈ മഹാസന്നിധിയിൽ നിന്നിട്ടും ഞാനും എൻ്റെ ചാമുണ്ടി പരമേശ്വരിമാരും എടുത്ത് തന്നിരിക്കുന്ന കൂടുന്ന കാലനേരത്ത് ഈ ഇല്ലേ ഭ്രാന്തൻ വിഷ്ണു കുട്ടിശാസ്തപ്പൻ തിരുവടി ഇല്ലേ സന്തോഷം ഒരു പൂർവാക്യമുണ്ടല്ലോ ഭാരതഖണ്ഡത്തിന്റെ അല്ലേ? അതിഥികളെ ദേവന്മാരെ പോലെ സൽക്കരിക്കണം. അവിടെ നാലിലെ തകമ്പടിമാരില്ലേ അങ്ങനെ അതിഥികളുണ്ടല്ലോ, അവർക്കൊന്ന് മുഖം കൊടുത്തതിന് ശേഷം നമ്മൾ തമ്മിൽ കാര്യങ്ങൾ ചൊല്ലാം ഇല്ലേ? ചൊല്ലാനുണ്ടല്ലോ, അന്വേഷിക്കാം ഇല്ലേ? വിഷ്ണു കുട്ടിശാസ്തപ്പൻ തിരുവടി ശേഷം അതിഥികൾക്കൊന്ന് മുഖം കൊടുക്കട്ടെ. തിരൂർ നാലിലെ തകമ്പടിമാരി ഇല്ലേ അതിനകത്ത് നിന്നിട്ടും ഇല്ലേ ഗുണം വരണം ഗുണം വരണം ഗുണം വരണം. ആ ശേഷം മേലത്തകമ്പടി ഉണ്ടോ? മേലത്തകമ്പടി മേലത്തകമ്പടി വഴി വീക്ഷിക്കാം. ഗുണം വരണം. ശേഷം ആറ് കിരിയം അറുപത് രാമാര് നാല് വീട്ടുരാമ ആദ്യമായിട്ടും ഉണ്ടോ? അയ്യലൂരാമയുണ്ടോ? നാല് വീട്ടുരാമാരാരാനും ഇല്ലല്ലോ. അടുത്ത് വരുന്നു ഗുണം വരുന്നു. തറയിൽ കാരണവൻ പണിക്കർ എനക്ക് എട്ടില്ല കരുവനാട്ടുകാരാണ് അല്ലേ? ഇതാ സന്തോഷിക്കുമാറായിരിക്കട്ടെ. മുങ്ങത്തുകളെ ആദ്യമായിട്ടില്ലേ ആദ്യന്ത വിഹീനമൂർത്തിയാകുന്നതായ ഭ്രാന്തൻ വിഷ്ണുക്കുട്ടി ശാസ്തപ്പൻ തിരുവടി ക്ഷിപ്രകോപി തന്നെയാണ് അല്ലേ? എങ്കിലും ഉത്തമന്മാരാകുന്നതായ സത്തമന്മാരെങ്കിലും ഇഷ്ടമൂർത്തിയാണ്. സാമീപ്യത്തിങ്കൽ കൂടിയിട്ടും സായുജ്യത്തെ പകർന്നു തരുന്ന പരാശക്തി ദേവന്മാര് തന്നെ ധർമ്മദൈവ ഗുരു ഭൂതാക്കന്മാര് അല്ലേ? വൈരങ്ങളെ ക്ഷേമം തന്നെയോ? സൗഖ്യം തന്നെയോ? ആവട്ടെ. കാലദോഷമെന്നിരിക്കുന്ന അനുഭവങ്ങളിലിട്ട് വലങ്കാട് തക്കവണ്ണം അല്ലേ? കാലമെന്നിരിക്കുന്ന സന്താപം ചെന്നിയെങ്കിലിട്ട് വലങ്കാട് തക്കവണ്ണം ഏറ്റെടുത്ത് രക്ഷിച്ചിരിക്കുന്ന പരാശക്തി ദേവന്മാര് തന്നെ ഞങ്ങൾ. ഇല്ലമൂലത്തിങ്കൽ പരാശക്തി മുങ്ങത്ത് ചാമുണ്ടി എന്നിരിക്കുന്ന മാതൃവാത്സല്യം കൊണ്ട് ധന്യന്മാരാണ് നിങ്ങൾ. നിങ്ങളെ കൊണ്ട് പലതും കളിപ്പിക്കുന്നത് ഞങ്ങൾ തന്നെ. എങ്കിലും ആദ്യമായിട്ട് ആവട്ടെ, എടുത്തു കൊടുക്കാം അല്ലേ? മുൻപോട്ട് കൊണ്ടുപോകുന്നുണ്ടോ? വിരസതയൊന്നും തോന്നിയിട്ടില്ലല്ലോ ആർക്കും. കുടുംബാധികന്മാരെല്ലാം ചേരുന്നുണ്ടോ തറവാട്ടിൻ്റെ പിള്ളേര് വേണ്ട പോലെ അല്ലേ? അല്ല, എൻ്റേതെന്നും നിൻ്റേതെന്നും പാതിയെന്നും പഴുത്തുപിടിയെന്നും അകലെയൊന്നുമില്ലല്ലോ. ആവട്ടെ, ക്രമം തെറ്റാതെ തക്ക. അപ്പോൾ ക്രമം തെറ്റുന്നില്ല എപ്പോഴും അല്ലേ? നിശ്ചയിച്ചുറപ്പിച്ചിരിക്കുന്ന മുഹൂർത്തം കുടുംബാധികന്മാരും ഒത്തുചേർന്നും കാണാൻ ആഗ്രഹിച്ചു പോരുന്നതായ മുഹൂർത്തം മൂന്ന് സംവത്സരങ്ങൾ തികയുമ്പോഴില്ലേ ഞങ്ങളെ നിരക്കുന്ന ചൈതന്യങ്ങളെ ഈ തറവാടിൻ്റെ തരവിങ്കൽ ഇല്ലേ, ഈ കളരിയാധാരമായിട്ട് നിസാരമല്ലല്ലോ ഇത്, കളരിയാണ് ഇല്ലേ? തൃക്കണ്യാലപ്പൻ്റെതായ പാർശ്വവീക്ഷണത്തിങ്കൽ അല്ലേ അണിയായിരിക്കുന്നതായ കളരി ഉപന്നെടുത്തിരിക്കുന്നതായ ഒരു പരമാർത്ഥം. അപ്പോൾ മറ്റു തറവാടുകളെ പോലെയൊന്നും നിസാരമല്ല, ഇത് നിസാരമേറിയിരിക്കുന്ന ഒരു ഇല്ലേ സ്ഥാനമാനങ്ങളുള്ള തറവാടും നിലകളും കൂടുതൽ. അപ്പോഴതിൻ്റെ ഇല്ലേ അനുഭവങ്ങൾ അറിഞ്ഞ്.
താമരപ്പൂവിൽ ഒരു മന്ദസ്മിതമായി വീണാധാരിണി ദേവി, ഓരോ ജീവകണത്തിലും കുടികൊള്ളും ആദ്യന്തമാകും ആലംബമേ. താമരപ്പൂവിൽ ഒരു മന്ദസ്മിതമായി വീണാധാരിണി ദേവി. സപ്തസ്വരങ്ങളാം പുഷ്പങ്ങളർച്ചിക്കും സരസ്വതി മണ്ഡപമുണർന്നു. സപ്തസ്വരങ്ങളാം പുഷ്പങ്ങളർച്ചിക്കും സരസ്വതി മണ്ഡപമുണർന്നു.
ഉഷസ്സിൻ ഹിമകണമുതിരും മുഹൂർത്തത്തിൽ സരസ്വതി രാഗം ഉദിച്ചുയർന്നു. താമരപ്പൂവിൽ ഒരു മന്ദസ്മിതമായി വീണാധാരിണി ദേവി. ആദിപരാശക്തി നിൻ ദർശനത്തിനായി ആനന്ദഭൈരവിയിൽ ആലാപനം. ആദിപരാശക്തി നിൻ ദർശനത്തിനായി ആനന്ദഭൈരവിയിൽ ആലാപനം. കാളി മഹാകാളി ദേവി മനോഹരി കാലങ്ങളായി ഉള്ളിൽ ഇരിപ്പവളേ. താമരപ്പൂവിൽ ഒരു മന്ദസ്മിതമായി വീണാധാരിണി ദേവി. ഓരോ ജീവകണത്തിലും കുടികൊള്ളും ആദ്യന്തമാകും ആലംബമേ. താമരപ്പൂവിൽ ഒരു മന്ദസ്മിതമായി വീണാധാരിണി ദേവി. പാർവതി കൃപാകരി പാഹി പാഹി സതതം ജനനി. പാർവതി കൃപാകരി പാഹി പാഹി സതതം ജനനി. പാർവതി കൃപാകരി പാഹി പാഹി സതതം ജനനി. പാർവതി കൃപാകരി.
സുരവന്ദിനി സുരവന്ദിനി വരദാഭയരൂപിണി മുനികുലപൂജിത ശിവകാമി. ചന്ദന ശീതള ചന്ദ്രിക നിറയും ഇന്ദു കലാധരി നിൻമുഖ കമലം നാരദ കിന്നര ദേവകളെല്ലാം താണുവണങ്ങി ഭജിച്ചിടുമനിശംസ. സഗരിഗ ഗമപദ പരിസനി ഗമദമാഗരി സദരിനി സപദ പ സപദ പ മഗമരി മഗമരി ധരിണി സഗരി മഗ ഗരിസനി ഗരിസനി രിസനി രിസനി സനി സനി പാർവതി കൃപാകരി പാഹി പാഹി സതതം ജനനി പാർവതി കൃപാകരി.
ഇനി ഏതാനുമില്ലല്ലോ എൻ്റെ കർണത്തെങ്കിലും ധ്വനിപ്പിക്കാൻ നിങ്ങൾ. ആവട്ടെ, ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഇല്ലേ കാലയെങ്കിൽ ചാമുണ്ടി പരമേശ്വരിമാരെല്ലാം വന്നു അല്ലേ? നിങ്ങളെന്നിരിക്കുന്ന നെല്ലുമൂലത്തിൻ്റെ പരാശക്തിയെല്ലാം വന്ന് വേണ്ടുന്നത് വേണ്ടവണ്ണം ഇല്ലേ എടുത്തു തന്ന് പരിപാലിപ്പാനായിക്കൊണ്ടു മൂന്ന് സംവത്സരങ്ങളെ തികയണം. ഈ തറവാടെന്നിരിക്കുന്ന ഈ തിരുവ് കേട്ടോ വരെ കണ്ടുപോരുന്ന കാലം വരയ്ക്കും അടിച്ച കാറ്റും ഉദിച്ച വെയിലും ചോർന്ന മഞ്ഞും എന്നിങ്ങനെ മൂന്നവസ്ഥയല്ലാണ്ട്.
പ്രത്യേകം പറയണം.